നമുക്കറിയാം, നമ്മളെ പരിധിയിലുള്ള 3 to 6 കാറ്റഗറിയിലെ കുട്ടികളെല്ലാവരെയും തന്നെ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്താറുണ്ട്. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കാണ് growthmonitoring ഉൾപ്പെടെയുള്ള എല്ലാ സേവനങ്ങളും നിരന്തരം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതും പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുന്നതും. എന്നാൽ ഈ സാഹചര്യത്തിൽ 3 to 6 കാറ്റഗറിയിലുള്ള പ്രീ സ്കൂളിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി അപാർ ID സൃഷ്ടിക്കുന്ന സംവിധാനം പോഷൻ ട്രാക്കറിലേക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാ കുട്ടികൾക്കും ബാധകമാണ്. പ്രത്യേകിച്ച് ECC സേവനം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ സ്വീകരിക്കുന്ന കുട്ടികൾക്കാണ് ഇത്തരത്തിൽ അപാർ ID നമുക്ക് പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തി രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അതിന് കൃത്യമായി കുട്ടിയുടെ പേരിൽ തന്നെ ആധാർ ഉണ്ടാവണം. അത്തരം ആധാറിൽ മാത്രം രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്ക് മാത്രമാണ് അപാർ ID എടുക്കാനുള്ള സംവിധാനം പോഷൻ ട്രാക്കറിലുള്ളൂ. 3 to 6 കാറ്റഗറിയിൽ അങ്കണവാടിയിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള കുട്ടികൾക്ക് ഇത്തരത്തിൽ പോഷൻ ട്രാക്കറിലൂടെ അപാർ ID സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു സക്സസ് സന്ദേശം ടീച്ചേഴ്സിന് മുന്നിലെത്തും. ഇത്തരത്തിൽ സക്സസ് സന്ദേശം വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് തന്നെ ആ കുട്ടിയുടെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള അപാർ IDയുടെ നമ്പർ അവിടെ കൃത്യമായി തെളിഞ്ഞു വരും. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. അത് നമ്മളെ ഭാവിയിലുള്ള റെഫറൻസിന് അത് ഉപകരിക്കുമെന്ന് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനേക്കാൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടെ താഴെ കാണുന്നുണ്ട്, ആക്ഷൻ റിക്വയർഡ് എന്ന് പറഞ്ഞിട്ട്. കൃത്യമായി നിങ്ങളിത് മനസ്സിലാക്കണം. ഇത് അറിഞ്ഞോ അറിയാതെയോ ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ചോദ്യം എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം കൃത്യമായി മാറ്റങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. ഇവിടെ ഒന്ന് മനസ്സിലാക്കുക, ആക്ഷൻ റിക്വയർഡ് എന്ന് കാണുന്ന ഈ കോളത്തിലെ ചൈൽഡ് അഡ്മിറ്റഡ് ടു സ്കൂൾ ഈ ഭാഗം വരുന്നത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു കുട്ടിയുടെ അപാർ ID നമ്മൾ സൃഷ്ടിക്കുന്നത് കൃത്യമായി ആ കുട്ടിയുടെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് റിട്രീവ് അപാർ ID എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കുട്ടിയുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ രക്ഷിതാവിൻ്റെയോ ഒരു സമ്മതപത്രം കിട്ടിയതിന് ശേഷം അമ്മയുടെ ആണെങ്കിൽ ആ അമ്മയുടെ ആധാർ IDയും ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷമാണ് ഒരു അപാർ ID നമുക്ക് സക്സസ് ആയിട്ട് ജനറേറ്റ് ചെയ്ത് വരികയുള്ളൂ. അത്തരത്തിൽ അപാർ ID വരുന്ന ആ സക്സസ് സന്ദേശത്തിന് താഴെയാണ് ഇനി പറയുന്ന ആക്ഷൻ റിക്വയർഡ് എന്നുള്ള ടേബിൾ പ്രത്യക്ഷമായിട്ട് വരിക. അപ്പോൾ ഈ ഭാഗത്ത് ചൈൽഡ് അഡ്മിറ്റഡ് ടു സ്കൂൾ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ചോദിക്കുന്നുണ്ട്. അവിടെ ഉത്തരം നോ എന്ന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കാണാം. ചിലവർക്ക് അത് യെസ് ആയിരിക്കും. ഇത് എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ചൈൽഡ് അഡ്മിറ്റഡ് ടു സ്കൂൾ എന്ന് പറയുന്നത് ഈ കുട്ടി അംഗൻവാടിയിലല്ലാതെ പുറത്ത് ഏതെങ്കിലും സ്കൂളിൽ ജോയിൻ ചെയ്ത കുട്ടിയാണോ അല്ലെങ്കിൽ അഡ്മിഷനുള്ള കുട്ടിയാണോ എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. ഇവിടെ നോ എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടി അംഗൻവാടിയിൽ വരുന്ന ECC സേവനം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പ്രീ സ്കൂൾ സേവനം സ്വീകരിക്കുന്ന അംഗൻവാടിയിലെ കുട്ടിയാണ് എന്നുള്ളതാണ് ഇത്തരത്തിൽ നോ എന്നുള്ള സന്ദേശം വന്നു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ ഭാഗത്ത് യെസ് ആണെങ്കിൽ ഈ കുട്ടി അംഗൻവാടിയിൽ വരാത്തതും സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടിയുമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. എന്നാൽ ഇത്തരത്തിൽ teacher child admitted to school yes എന്ന് കാണുന്ന അവിടെ ഞാൻ പറഞ്ഞു യെസ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ കുട്ടി അംഗൻവാടിയിൽ വരാത്ത കുട്ടിയാണ് എന്ന് കാണുന്നുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള സന്ദേശം വന്നു കഴിഞ്ഞാൽ ടീച്ചർ ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് എസ് നോയിലേക്ക് മാറ്റാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. അത്തരത്തിൽ എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ child admitted to school no എന്ന് കാണുന്നുണ്ടെങ്കിൽ ആ കുട്ടി അംഗൻവാടിയിലെ കുട്ടിയാണ് എന്നുള്ളതാണ്. ടീച്ചർ അറിയാതെ ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് അവിടെ എസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി അംഗൻവാടിയിൽ വരാത്തതും എന്നാൽ സ്കൂൾ ഗോയിങ് എന്നുള്ള രീതിയിലായിരിക്കും അടയാളപ്പെടുത്തി വരിക. ആ സാഹചര്യത്തിൽ ഈ കുട്ടി എന്താവും, നമ്മളെ പോഷൻ ട്രാക്കറിലെ 3 to 6 കാറ്റഗറിയിൽ നിന്നും പ്രീ സ്കൂൾ കുട്ടി അല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കടക്കും. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഡെയിലി ട്രാക്കിങ്ങോ അതേപോലെ മോർണിംഗ് സ്നാക്സോ മറ്റ് അംഗൻവാടിയിൽ വരുന്ന കുട്ടിക്ക് കൊടുക്കേണ്ട ഒരു സേവനങ്ങളും കൊടുക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം മനസ്സിലാക്കുക. അത്തരത്തിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആ കുട്ടിയുടെ THR HSM ഓപ്ഷനിലേക്ക് കയറി ആ കുട്ടി സ്കൂൾ ഗോയിങ് അല്ല എന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടി കൃത്യമായി സൂപ്പർവൈസറെ ബോധ്യപ്പെടുത്തി സൂപ്പർവൈസറുടെ ലോഗിനിലേക്ക് നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് അത് സൂപ്പർവൈസർ പരിശോധിച്ച് പരിഗണിച്ച് നമുക്കത് അക്സെപ്റ്റ് കൊടുത്താൽ മാത്രമാണ് ആ കുട്ടി വീണ്ടും നമ്മളെ പോഷൻ ട്രാക്കറിലേക്ക് പ്രീ സ്കൂൾ കുട്ടിയായി കടന്നു വരികയുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിലേക്ക് തെറ്റ് കൂടാതെ കൃത്യമായി ചെയ്യുന്നതിന് ഈ സെഷൻ കൃത്യമായി മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ apaarid സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. തൊട്ട് താഴെ കാണുന്ന ആക്ഷൻ റെക്കോർഡ് എന്ന് കാണുന്ന ഭാഗത്തിൽ ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് അറിയാതെ അംഗൻവാടിയിൽ വരുന്ന കുട്ടിയെ സ്കൂൾ ഗോയിങ് എന്ന് അറിയാതെ മാർക്ക് ചെയ്ത് മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. Thank you.